Hi friends, welcome to our YouTube channel Yatra Snehii. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ മഴക്കെടുതിക്ക് ഇരയായവരുടെ നഷ്ടപരിഹാര അപേക്ഷകൾ പെട്ടെന്ന് പരിഗണിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പം നമുക്ക് അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പോ- തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിൽ മഴക്കെടുതി ഒരുപാട് രൂക്ഷമായിരുന്നു അല്ലേ? ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായി, ജീവിതം നഷ്ടമായി, ജീവനോപാധി നഷ്ടമായി, പിന്നെ വീടുകളിലെല്ലാം വെള്ളം കയറി, ഒരുപാട് മരണം സംഭവിച്ചു. അതെല്ലാം നമ്മളിപ്പം പത്രമാധ്യമങ്ങളിലൂടെയും മറ്റു ചാനലുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ഇതിലെല്ലാം ഒ- ഒരുപാട് പേര് ഇതെല്ലാം അനുഭവിച്ചിട്ടും ഉണ്ടാവും. നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഇതെല്ലാം അനുഭവിച്ചിട്ടും ഉണ്ടാവും. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ കേരളത്തിൽ മഴക്കെടുതിക്ക് ഇരയായവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള ആ, സ- അപേക്ഷ പെട്ടെന്ന് പരിഗണിക്കാനാണ് സെൻട്രൽ ഗവൺമെൻറ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് ആ, ഒരുപാട് പേര് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷന് അല്ലെങ്കിൽ മറ്റുള്ള ഇൻഷുറൻസ് കമ്പനികളിലെല്ലാം നമ്മുടെ ജീവനും സ്വത്തിനും എല്ലാം ഇൻഷുറൻസ് പരിരക്ഷ നേടിയിട്ടുണ്ടാവൂലേ? അപ്പോൾ അങ്ങനെയുള്ള പരിരക്ഷയുള്ള ആളുകൾക്ക് എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജീവിതത്തോടൊപ്പവും ജീവിതത്തിന് ശേഷവും എന്നാണല്ലോ എൽ ഐ സിയുടെ ആപ്തവാക്യം. അപ്പം അതുപോലെ പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികൾക്കെല്ലാം സെൻട്രൽ ഗവൺമെൻറ് ഇത്തരം പരാതികൾ പെട്ടെന്ന് പരിഹരിക്കാനും അതിനുള്ള ആ, മാർഗനിർദ്ദേശം തേടാനുമാണ് ഇൻഫർമേഷൻ നൽകിയിരിക്കുന്നത്. Life Insurance Corporation of India, New India Assurance Company, National Insurance Company, Oriental Insurance Company, Unit Trust of India തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കെല്ലാം ഫിനാൻസ് മിനിസ്ട്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം വയനാട്, പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ, മലപ്പുറം പോലുള്ള സ്റ്റ- ഡിസ്ട്രിക്റ്റുകളിലെ മഴക്കെടുതിക്ക് ഇരയായവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും അവരെ കണ്ടെത്തുന്നതിനുമുള്ള നടപടിക്രമങ്ങളെല്ലാം ഇൻഷുറൻസ് കമ്പനികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നൊരു ഇൻഫർമേഷനും നമുക്ക് ലഭിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന പ്രകാരം ഇൻഷുറൻസ് എടുത്തിരിക്കുന്ന ഉപയോക്താക്കൾക്ക് അവരുടെ പരാതി പരിഹാരം എത്രയും പെട്ടെന്ന് തീർപ്പാക്കാനായിട്ട് എൽ ഐ സിയോട് നിർദ്ദേശം നൽകിയതായിട്ട് ഫിനാൻസ് മിനിസ്ട്രി അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇത്തരം ആ, പരാതി പരിഹാരത്തിനെല്ലാം നമ്മൾ എപ്പോഴും ഒരുപാട് ഡോക്യുമെൻറ്റ്സ് കൊടുക്കേണ്ടി വരുമല്ലേ? എന്നാൽ ഈ മഴക്കെടുതി ഉണ്ടായ സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ എല്ലാവർക്കും ഡോക്യുമെൻറ്റ്സ് കൊടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അത്തരം ഡോക്യുമെൻറ്റ് സബ്മിഷനിലും ഒരുപാട് നീ- ഇളവുകൾ പ്രഖ്യാപിച്ചതായിട്ടും എൽ ഐ സി അറിയിച്ചിട്ടുണ്ട്.
അതേസമയം വയനാട്ടിലെ ദുരന്തബാധിതർക്കും പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന പദ്ധതി പ്രകാരവും എൽ ഐ സി Insurance പദ്ധതി പ്രകാരവും ഇൻഷുറൻസ് എടുത്തിരിക്കുന്ന ആളുകൾക്കും അവരുടെ എൽ ഐ സി പോളിസികൾ അല്ലെങ്കിൽ മറ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിഷൻ ചെയ്യുന്നതിലും ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ അവകാശികൾക്കോ അല്ലെങ്കിൽ അവർക്ക് തന്നെയോ ഈ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് ലഭ്യമാക്കാനും ഇൻഷുറൻസ് കമ്പനികൾ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം പരാതികളെല്ലാം പെട്ടെന്ന് തീർപ്പാക്കുന്നതിനായിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായി യോജിച്ച് പ്രവർത്തിക്കാനും ചെയർമാൻ അധ്യക്ഷനായിട്ടുള്ള നോഡൽ ഓഫീസേഴ്സിനെയും കേരളത്തിലേക്ക് സെൻട്രൽ ഗവൺമെൻറ് നിയമിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അറിവ് ഇത്തരം പരാതികളും ബുദ്ധിമുട്ടുകളും ഉള്ള ആളുകൾ ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട് എൽ ഐ സി ഓഫീസുകളിലോ അല്ലെങ്കിൽ മറ്റുള്ള പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന പദ്ധതി പ്രകാരം ഇൻഷുറൻസ് എടുത്തിരിക്കുന്ന ആളുകൾ ആളുകൾക്കെല്ലാം ഇൻഫർമേഷൻ നൽകുകയും എത്രയും പെട്ടെന്ന് അതിനുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനും ശ്രമിക്കാനായിട്ട് നിങ്ങൾ പറയണേ. അപ്പം നിങ്ങളുടെ അറിവിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ആവശ്യമുള്ള ആളുകളിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കണേ. അപ്പം മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി വീണ്ടും കാണാം. Yatra Snehii signing out. Bye.